ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back shahuzzworld. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഞങ്ങളുടെ family പോയൊരു വൺഡേ ട്രിപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വരെ എല്ലാവരും കാണണേ, കുറേ കുറേ കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ട്രിപ്പ് പോകുന്ന എങ്ങോട്ടാണെന്ന് ഗസ് ചെയ്ത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് വീഡിയോയുടെ ഭാഗങ്ങളിലേക്ക് പോകുമ്പം കാണാം ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പം നമ്മുടെ ചാനൽ കാണാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ദേ ഞങ്ങൾ നേരെ വന്നിരിക്കുന്ന Alappuzha യിലേക്കാട്ടോ. Alappuzha യിൽ സത്യം കുറേ വട്ടം വന്നിട്ടുണ്ടെങ്കിലും ഒരിക്കലും ഇതുവരെയും കാണാൻ പറ്റാത്തൊരു കാഴ്ചയായിരുന്നു ദേ ഈ കാണുന്നത്. നമ്മുടെ നെല്ല് കൊയ്തെടുക്കുന്ന ആ ഒരു ഒരു കാഴ്ചയാട്ടോ. കണ്ണിന് ഭയങ്കര കുളിർമ തോന്നുന്ന പരിപാടിയാണ്. അപ്പോൾ ഇത് അവിടെയുള്ളവർക്കൊക്കെ ഇതൊരു അത്ഭുതമല്ലായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ ഇത് ഫസ്റ്റ് ടൈം കാണുന്നതാണ്. നമ്മൾ ഫോ ഈ ടി വിയിലും ഫോണിലും ഒക്കെ ഇത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കൊയ്ത് വരുന്ന ഈ യന്ത്രത്തിന്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണേ, എനിക്കറിയില്ല കേട്ടോ. അപ്പം നമ്മളിവിടെ ദേ നെല്ലെല്ലാം നല്ല വിളഞ്ഞ് പാകമായി കിടക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാ പാടത്തും ഒരൊന്നും നല്ല ഇവിടെയുള്ള ഭാഗങ്ങളെല്ലാ പാടത്തും ദേ ഇതുപോലെ നെല്ല് കൂന കൂട്ടി ഇങ്ങനെ കൊയ്ത്ത് ചെയ്തിട്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മളവിടെ ഒത്തിരി നേരം നിന്നാൽ നല്ല ഭംഗിയുള്ള കാഴ്ച, പക്ഷെ ഒത്തിരി നേരം നിൽക്കാൻ പറ്റിയില്ല, ഭയങ്കര വെയിലായിരുന്നു. അങ്ങനെ കുറച്ച് നെല്ലൊക്കെ ആയിട്ട് ചേട്ടന്മാരെ നമുക്ക് കുറച്ച് നെല്ലൊക്കെ തന്നു. അതൊക്കെ ആയിട്ട് ഇതേ നേരെ അടുത്ത ഭാഗത്തേക്ക് പോയിരിക്കുകയാണ്. കൈനഗിരിയിലാണ് കേട്ടോ. കൈനഗിരി ബോട്ടിങ്ങിൽ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ boat. അപ്പോൾ ദേ എല്ലാവരും family എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഈ ബോട്ടിങ്ങിലാണ് നമ്മൾ കുട്ടനാട്ടിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഫുഡെല്ലാം അവിടെ നിന്നാണ് കഴിച്ചത്. പി എസ് സി ചോദ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സംഭവമല്ലേ ഈ കൈനഗിരിയും Alappuzha യും കുട്ടനാടും എല്ലാം. അപ്പം ഒരുപാട് ഒരുപാട് കാര്യങ്ങളും കാഴ്ചകളും കാണുമ്പോൾ നമുക്കതെല്ലാം ഓർമ്മ വരും അല്ലേ. അപ്പം അതേ നോക്കിയാൽ ഓരോരോ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ ഓരോ കടത്ത് വഞ്ചിയുണ്ട് കേട്ടോ. നമ്മ അവർക്ക് അവരുടെ വീടുകളിലേക്ക് പോകാനും അക്കരയ്ക്ക് പോകാനൊക്കെ ആയിട്ടുണ്ട്. എല്ലാ വീടിൻ്റെ മുമ്പിൽ അവർക്ക് സ്വന്തമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തുഴഞ്ഞു പോകാനായിട്ട് വഞ്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അതിന് തൊട്ടടുത്ത് തന്നെ ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ ഹൗസ് ബോട്ടും അതുപോലെ തന്നെ വിദേശികളും ഒക്കെ ആയിട്ട് ഒത്തിരി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതിനിടയ്ക്ക് നമ്മൾ കുറച്ച് നമ്മുടെ പിന്നെ കുറിക്കൽ പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇത് നമ്മുടെ ആക്ടർ ബിജു മേനോൻ്റെ റിസോർട്ടാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരത്തെ കുട്ടനാട്ടിലെത്തി അവിടെ food കഴിക്കാനായിട്ടിരുന്നു. നല്ല അടിപൊളി ഊണായിരുന്നു, ഒന്നും പറയാനില്ല. ഇത് എന്തായാലും നിങ്ങൾ ഇതുപോലെ കൈനകരിയിൽ നിന്ന് ഒരു ബോട്ടിലോ പോകുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് അവിടെ കയറി food കഴിക്കണം കേട്ടോ. നമ്മൾ അത്ര ടേസ്റ്റി ഫുഡായിരുന്നു, അത്ര നീറ്റ്നെസ്സും ആയിരുന്നു. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് കഴിച്ച് നോക്കുക. അടിപൊളി ടേസ്റ്റുള്ള ഫുഡായിരുന്നു. എല്ലാ ഐറ്റംസും നമുക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള മീനുകളും കാര്യങ്ങളും ഒക്കെ അവിടെ തന്നെ ലൈവായിട്ട് അവർ ചെയ്തു തരുന്നുണ്ട്. അഞ്ചാറ് മിനിറ്റ് ടൈം എടുത്തു കഴിഞ്ഞാൽ അവർ ചെയ്തു തരുന്നുണ്ട്. അപ്പം നമ്മൾ നാടൻ വിഭവങ്ങളൊക്കെ കൂട്ടി നന്നാ വിശദമായിട്ടിരുന്ന ഒരു ഊണൊക്കെ കഴിച്ചു. കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും അതേ ബോട്ടിൽ തന്നെ തിരിച്ച് വരുവാണ്. അപ്പം ഇത് വന്നിടയ്ക്ക് നമ്മളെ കാണിച്ച ഒരു കാഴ്ച കേട്ടോ. നോക്കിക്കേ, മീനൊക്കെ ചേച്ചിമാർ സ്വന്തമായി സ്വന്തമായിട്ടാണ് പിടിക്കുന്നത്. ഇങ്ങനെ സ്വന്തമായിട്ട് മീൻ പിടിച്ച് കഴിച്ചിട്ടുണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് നോക്കാം നമ്മുടെ കൂട്ടിൽ എത്ര ധൈര്യശാലികളായ സ്ത്രീകളുണ്ടെന്ന്. അപ്പോൾ അതേ നേരെ ഞങ്ങൾ ബീച്ചിലോട്ടാണ് പോയത് കേട്ടോ. അങ്ങനെ ബീച്ചിലൊക്കെ പോയി കുറേ നാളായി നമ്മൾ കടലും കാര്യങ്ങളൊക്കെ ഒന്നും കണ്ടിട്ട്. ബീച്ചിലൊക്കെ പോയി കുഞ്ഞുങ്ങൾക്ക് ഇതേ കളിക്കാൻ കുറച്ച് മാജിക് സ്ലൈറ്റ് പോലത്തെ കളിപ്പാട്ടവും പിന്നെ നമ്മുടെ സ്വന്തം ഗോബി മഞ്ചൂരിയനും ഒക്കെ കഴിച്ചു. പക്ഷെ അതിലൊക്കെ സൂപ്പർ നമ്മുടെ ഈ ഉപ്പിലിട്ട ഐറ്റംസ് ആയിരുന്നു. ഉപ്പിലിട്ടതൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് പറയണം കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിച്ച് നല്ല അടിപൊളി ഒരു വൺഡേ ട്രിപ്പായിരുന്നു. എല്ലാം കഴിഞ്ഞ് എൻജോയ് ചെയ്തതേ രാത്രിയായി. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം വാങ്ങിച്ചു. അതിനുശേഷം ഞങ്ങൾ വീട്ടിലോട്ട് പോകണം. അപ്പോൾ ആർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും ഒക്കെ വേണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. Thank.